ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും Achumon Vlogs-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ എൻ്റെ മുടി കട്ട് ചെയ്തതിന് ശേഷം എൻ്റെ മുടിക്ക് നല്ലതുപോലെ ലെങ്ത് വെക്കാനായിട്ട് ഞാൻ ചെയ്തൊരു ടിപ്പാണ് ഇന്നത്തെ വീഡിയോയിൽ കൂടി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. തലയിൽ എന്തെങ്കിലും ഇൻഫെക്ഷൻ പോലെയുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമ്മുടെ മുടി വളർച്ച മുരടിച്ച് പോവുകയും മുടി കൊഴിഞ്ഞു പോവുകയും ഒക്കെ ചെയ്യും. അപ്പോൾ എൻ്റെ തലയിൽ താരനുണ്ടായിരുന്ന ആ ഒരു ടൈമിലാണ് ഞാൻ മുടി കട്ട് ചെയ്ത് കൊടുത്തത്. അങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം ചെയ്ത് കൊടുത്ത കാര്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് മുടി കൊഴിച്ചിലുണ്ടെങ്കിൽ, താരൻ്റെ ബുദ്ധിമുട്ടുണ്ട് എങ്കിൽ നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ഈ ഒരു ടിപ്പ് ചെയ്യുന്നതിന് വേണ്ടി നമുക്ക് വേണ്ടത് മുരിങ്ങയിലയും അതേപോലെ പനിക്കൂർക്കയിലയുമാണ്. ഇത് രണ്ടും കൂടി എടുത്ത് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുക്കുക. അതിനുശേഷം മിക്സിയുടെ ജാറിലേക്കിട്ട് ഒരല്പം വെള്ളവും കൂടി ഒഴിച്ച് നല്ലതുപോലെ പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. അതിനുശേഷം ഇതൊന്ന് അരിച്ചെടുക്കുക. അരച്ചെടുത്തതിന് ശേഷം ആ ഒരു ലിക്വിഡാണ് നമ്മൾ തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് പോകുന്നത്. ഇത് നമ്മുടെ തലയോട്ടിയിലെ എല്ലാ പ്രശ്നങ്ങൾക്കും ഉത്തമ പരിഹാരമാണ്. തലയോട്ടിലുണ്ടാകുന്ന ഇൻഫെക്ഷന്, താരന്, അങ്ങനെയുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും പറ്റിയ ഒരു ഉത്തമ പരിഹാരമാണ്. ഈ തലയോട്ടിലെ പ്രശ്നങ്ങളെല്ലാം മാറ്റി നമ്മുടെ മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ പറ്റിയൊരു അടിപൊളി ടിപ്പ് കൂടിയാണിത്. അരച്ചെടുത്തതിന് ശേഷം ഈ ഒരു ലിക്വിഡാണ് നമ്മൾ തലയോട്ടിയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. തലയോട്ടിയിലേക്ക് എല്ലാ ഭാഗങ്ങളിലേക്കും നല്ലതുപോലെ കൈകൊണ്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. അതല്ല എങ്കിൽ ഒരു സ്പ്രേ ബോട്ടിലാക്കി നമ്മുടെ മുടി ഭാഗത്ത് ഒരു തലയോട്ടിയിൽ നല്ലതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അങ്ങനെയല്ല എങ്കിൽ നിങ്ങൾക്കൊരു കോട്ടൺ ഉപയോഗിച്ചിട്ട് നമ്മുടെ തലയോട്ടിയിലേക്കൊക്കെ നല്ലതുപോലെ ടച്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം തലയോട്ടി നല്ലതുപോലെ മസാജ് ചെയ്ത് കൊടുക്കുക. നല്ല രീതിയിൽ മസാജ് ചെയ്ത് കൊടുക്കുമ്പോൾ തലയോട്ടിയിലേക്ക് അതിൻ്റെ എല്ലാ ഗുണങ്ങളും കിട്ടുകയും മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് പറ്റുകയും ചെയ്യും. അപ്പോൾ എൻ്റെ തലയോട്ടിയിലെ താരനൊക്കെ മാറ്റി എൻ്റെ മുടി വളർത്തിയെടുക്കാൻ എന്നെ ഹെൽപ്പ് ചെയ്തൊരു അടിപൊളി ടിപ്പാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഓരോ ദിവസവും ഇങ്ങനെ തന്നെയാണല്ലോ പറയാറെന്ന്. ഞാൻ എൻ്റെ വീഡിയോസിൽ പറയുന്ന ഓരോ ടിപ്പുകളും ഞാൻ ചെയ്തിട്ട് എനിക്ക് ബെസ്റ്റ് റിസൾട്ട് കിട്ടിയ കാര്യമാണ്. എൻ്റെ മുടി കൊഴിച്ചിലുണ്ടായിരുന്ന സമയത്ത് ഞാൻ ഡെയിലി അപ്ലൈ ചെയ്ത ഓരോരോ പായ്ക്കുകളും ഇതേപോലെ ടിപ്പുകളും ഒക്കെ ചെയ്ത് ചെയ്താണ് എൻ്റെ മുടി വളർത്തിയത്. ആ സമയത്തൊന്നും ഞാൻ യൂട്യൂബ് ചാനൽ ചെയ്ത് ചെയ്യുന്നുണ്ടായിരുന്നില്ല. അതിനുശേഷം നമ്മുടെ ചാനൽ തുടങ്ങിയ സമയത്ത് ഓരോരോ വീഡിയോസായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ എത്തിക്കുകയാണ്. പണ്ട് മുതലേ നമ്മൾ കേട്ട് വരുന്ന കാര്യമാണ് മുരിങ്ങയിലയും പനിക്കൂർക്കയിലയും ഒക്കെ നമ്മുടെ മുടിക്ക് വളരെ നല്ലതാണെന്ന്. അതേപോലെ പനിക്കൂർക്കയില ഇടുന്നത് കൊണ്ട് നമുക്ക് പനി അങ്ങനെയുള്ള ബുദ്ധിമുട്ടൊന്നും ഉണ്ടാകത്തില്ല. പ്രത്യേകിച്ച് ഇപ്പം മഴക്കാലമായതുകൊണ്ട് ഈ ടിപ്പുകളൊക്കെ യൂസ് ചെയ്യുമ്പോൾ പനി വരാതിരിക്കാനായിട്ട് ഈ പനിക്കൂർക്കയില ഇട്ട് കൊടുക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് പനിയൊന്നും വരാനുള്ള ചാൻസ് ഉണ്ടാവുകയില്ല.
അതേപോലെ ഒരു ദിവസത്തെ ഉപയോഗത്തിലൂടെ ഒന്നും നമ്മുടെ മുടി കറുക്കുമെന്നല്ല പറയുന്നത്. നമ്മൾ തുടർച്ചയായിട്ട് യൂസ് ചെയ്യുമ്പോഴാണ് ഏത് കാര്യമായാലും അതിൻ്റേതായിട്ടുള്ള റിസൾട്ട് നമുക്ക് കിട്ടുന്നത്. അപ്പം മുടി വളർച്ചയുടെ കാര്യമായാലും മുടിക്ക് കറുപ്പ് കിട്ടുന്ന കാര്യമായാലും നമ്മൾ തുടർച്ചയായിട്ട് ചെയ്തുകൊണ്ടിരുന്നെങ്കിൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള റിസൾട്ട് നമുക്ക് കിട്ടുകയുള്ളൂ. മുരിങ്ങയില നമുക്ക് ഇതേപോലെ മുടിയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് കൂടാതെ നമുക്ക് ഉള്ളിലേക്ക് കഴിക്കുന്നത് കൊണ്ടും ഒരുപാട് ഗുണങ്ങളുണ്ട്. നമ്മുടെ കണ്ണിനും അതേപോലെ എച്ച് ബി കൂടുന്നതിനും അതേപോലെ മുടി വളർച്ചയ്ക്കും എല്ലാം വളരെ നല്ലതാണ് നമ്മൾ ഇലക്കറികളൊക്കെ കഴിക്കുന്നത്. അപ്പം അതിൻ്റെ ഇതേപോലുള്ള പായ്ക്കുകളും കൂടി ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് നല്ല ബെസ്റ്റ് റിസൾട്ട് തന്നെയായിരിക്കും കിട്ടുന്നത്. താരൻ്റെ ബുദ്ധിമുട്ടൊക്കെ മാറ്റി എൻ്റെ മുടിക്ക് നല്ല ലെങ്ത്തും അത്യാവശ്യം ഉള്ളുമൊക്കെ വച്ച് വരാനായിട്ട് എന്നെ ഹെൽപ്പ് ചെയ്ത ഒരു ടിപ്പ് തന്നെയാണിത്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുമായിട്ടിത് ഷെയർ ചെയ്തത്. ഡെയിലി ഇങ്ങനെ ഓരോ ടിപ്പുകളും കാണിക്കുമ്പോൾ നിങ്ങൾ ചോദിക്കും, നിങ്ങളിതിൽ ഞങ്ങളിതിൽ ഏതാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന്. ഞാൻ ചെയ്തിട്ടുള്ള ടിപ്പുകളൊക്കെയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. നിങ്ങൾക്കിതിലേതാണ് ചെയ്യാൻ പറ്റുന്നതെന്ന് സെലക്ട് ചെയ്തിട്ട് നിങ്ങളത് ട്രൈ ചെയ്ത് നോക്കുക. തുടർച്ചയായിട്ട് ചെയ്ത് കൊടുത്തുകൊണ്ടേയിരിക്കുക. ഈ ഒരു ടിപ്പൊക്കെ ആണെങ്കിൽ നമുക്ക് ഡെയിലി ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. പ്രത്യേകിച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. നമ്മുടെ വീട്ടിലുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ട് തന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. അപ്പോൾ ഒക്കെ അതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കുന്നതിലൂടെ ഒരു പരിധി വരെ നമ്മുടെ മുടി കൊഴിച്ചിൽ മാറ്റി മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അപ്പം മുടി കൊഴിച്ചിലുള്ളവരും താരൻ്റെ ബുദ്ധിമുട്ടുള്ളവരും മുടി ഒട്ടുമില്ലാത്തവരും തലയോട്ടി തെളിഞ്ഞു വരുന്ന പ്രശ്നമുള്ളവരും ഒക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കേ. ആഴ്ചയിൽ ഏഴ് ദിവസം അടുപ്പിച്ച് ചെയ്യുക, തുടർച്ചയായിട്ട് ചെയ്ത് കൊടുത്തുകൊണ്ടേയിരിക്കുക. അപ്പോൾ ഒരാഴ്ച ഒന്നര ആഴ്ചയൊക്കെ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ലൊരു വ്യത്യാസം തന്നെയാണ് കാണാൻ കഴിയുന്നത്. ഇങ്ങനെ ചെയ്താൽ മുടി പനങ്കുല പോലെ വളരും എന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. നമുക്ക് ഉള്ള മുടിയിൽ നിന്നും കുറച്ചുകൂടി ലെങ്ത് കൂട്ടി കുറച്ചുകൂടി ഉള്ളുകൂട്ടി സ്ഥിരമായിട്ടുള്ള ഉപയോഗത്തിലൂടെ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ മുടി വളർത്തിയെടുക്കാൻ പറ്റും എന്നാണ് പറയുന്നത്. അപ്പം നിങ്ങൾ പറയും പനങ്കുല പോലെ വളരുമെന്ന് പറഞ്ഞിട്ട് പനങ്കുല പോലെ മുടിയില്ലല്ലോ എന്നൊക്കെ പറയും. അപ്പോൾ അങ്ങനെയല്ല, നമ്മളുള്ള മുടിയിൽ നിന്നും കുറച്ചുകൂടി ക്വാണ്ടിറ്റി നമുക്ക് കൂട്ടാൻ പറ്റും, അതേപോലെ ലെങ്തും കൂട്ടാൻ കൂട്ടാനായിട്ട് പറ്റും. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ പറ്റിയുള്ള അഭിപ്രായങ്ങൾ എല്ലാവരും കമൻസിലൂടെ അറിയിക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, അത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുതേ കൂട്ടുകാരെ. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you.